ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആ അമ്മയും മകളും സത്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. എങ്ങനെയാണ് ആ ലഹരി ആ വണ്ടിക്ക് ഉള്ളിൽ കയറിയതെന്ന് സത്യം വിഷ്ണുവിനോടും ശാലിനിയോടും കമലിനോടും പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അങ്ങനെ പെരുവഴിയിൽ ഇങ്ങനെ വണ്ടി ഇരിക്കുന്ന ആ സമയത്ത് തന്റെ ലോറിയുടെ മുന്നിലെത്തിയ ആ അമ്മയും മകളും തനിക്ക് വെള്ളം വേണോ, ആസ്പത്രിയിൽ പോകണോ എന്നൊക്കെ വിഷ്ണുവും കമലനും മാറി മാറി ചോദിക്കുന്ന ആ സമയത്ത് എനിക്ക് വെള്ളം മതി എന്ന് ആ അമ്മ പറയുമ്പോഴാണ് കേട്ടോ ഇവിടെ വേറൊരു ഗുണ്ട പിറകിലൂടെ വന്നിട്ട് വണ്ടിയിലോട്ട് ഈ സ്പിരിറ്റ് കയറ്റുന്ന കേട്ടോ. ആ സത്യം വെളിപ്പെടുത്താണ്. ഇത് കേൾക്കുന്ന ശാലിനി ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ, കമലനും. എന്നാൽ വിഷ്ണു ആണെങ്കിലോ തന്റെ ശാലിനി പറഞ്ഞത് എത്ര സത്യമാണ് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നു കേട്ടോ. അങ്ങനെ ഈ അമ്മയോട് ഈ ശാലിനി ചോദിക്കുകയാണ്, അല്ല നിങ്ങൾക്ക് ആ സ്ത്രീയെ കണ്ടാ അറിയോ? തീർച്ചയായും ആ സ്ത്രീയും മാത്രമല്ല വേറൊരാളും ഉണ്ടായിരുന്നു. അത് കേൾക്കുന്ന കമലൻ പറയാം, തീർച്ചയായും അത് CA Chandrabose എന്ന് പറയുമ്പോൾ തീർച്ചയായും അത് തന്നെ എന്ന് ശാലിനിയും പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ആ ഗുണ്ടകൾ എവിടെ, ഞാൻ കാണിച്ചു തരാമെന്നും പറയുന്നു. പിന്നീടാണെങ്കിലോ ഗുണ്ടയെ തെരഞ്ഞ് അവർ പോകുന്ന സമയത്ത് ഗുണ്ടകളാണെങ്കിൽ അവിടെ ഷീറ്റും കളിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ആ സമയം ഗുണ്ടകൾ പറയുന്നുണ്ട്, എന്തായാലും ഇനി ഇവിടെ സംഭവിക്കാൻ പോകുന്നത് ആ കമ്മീഷണറെ ഇടയ്ക്കൊക്കെ ഒന്ന് വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കണം. അയാളുടെ ഈ പിൻബലത്തിലാണ് എനിക്കിപ്പോ ഈ ഷീറ്റ് കളിക്കാനൊക്കെ പറ്റിയതെന്നൊക്കെ പറഞ്ഞിട്ട് അവര് ആ കളിയുടെ ആ രസങ്ങളൊക്കെ പറയുന്നു കേട്ടോ. അപ്പോഴാണ് ശാലിനിയും വിഷ്ണുവും അതുപോലെ തന്നെ കമലനും കൂടി വരുന്നത് കേട്ടോ. അപ്പോൾ തന്നെ ശാലിനി അവരുടെ അടുത്തോട്ട് വന്നിട്ട്, അതേ ഒരു സഹായം വേണം, നിങ്ങളൊന്ന് വരുമോ എന്ന് ചോദിച്ചതന്നെ എന്തിനാണാവോ? അത് കേട്ട ഉടൻ തന്നെ നിങ്ങളോട് വരാനല്ലേ പറഞ്ഞത്, ഇത് ഞാനാണെന്ന് പറയുമ്പോ അങ്ങനെ അങ്ങ് വിളിച്ചാ പെട്ടെന്നൊന്നും വരുന്ന കൂട്ടരല്ലേ ഞങ്ങൾ, എന്നാൽ നിന്നെ എടുത്തു കൊണ്ടുപോയാലോ എന്ന് വിഷ്ണു ചോദിക്കുമ്പോ, ആഹാ നീ ആള് കൊള്ളാലോ, നീ തടിമിടുക്കുള്ളവൻ തന്നെയാണല്ലോ, നിനക്കെങ്ങനെ എന്നെ എടുത്തു കൊണ്ടുപോകാൻ കഴിയുന്നു എന്നുള്ള ചോദ്യം ചോദിച്ചുടനെ തീർച്ചയായും എനിക്ക് കഴിയൂടാ, അത് കാണും, എന്നാ അത് കണ്ടിട്ട് തന്നെ ബാക്കി കാര്യം എന്നും പറഞ്ഞിട്ട് അവനെ എടുത്തു കൊണ്ടുപോകാനുള്ള ആ പരിപാടി നടത്താണ് കേട്ടോ. അങ്ങനെ കമലനും ഈ ഗുണ്ടയും തമ്മിൽ ഇടി തുടങ്ങുകയാണ്. അതായത് വിഷ്ണുവും കൂടിയുണ്ട്. ശാലിയാണെങ്കിലും നോക്കുകുത്തിയായി നിൽക്കുകയാണ്. തന്റെ ഭർത്താവിനെ കൊണ്ട് എന്തും സാധിക്കുമെന്ന് കരുതി നിൽക്കുന്ന ശാലിക്ക് അത് തന്നെ സാധിച്ചിരിക്കുന്നു കേട്ടോ. അങ്ങനെ എല്ലാവർക്കും മുന്നിൽ വെച്ച് അങ്ങനെ വിഷ്ണു ചെയ്യുന്നു, ആ ഗുണ്ടകളെ ഇടിച്ച് പരുവമാക്കണേ. എന്നിട്ട് മര്യാദക്ക് പറയടാ, ആര് പറഞ്ഞിട്ടാണ് എന്റെ വണ്ടിയിൽ നീ സ്പിരിച്ച് വെച്ചത്, എന്റെ വണ്ടിയുടെ മുന്നിലോട്ട് ആ സ്ത്രീയെ വിട്ടത് ആര് പറഞ്ഞിട്ടാടാ, പറയടാ എന്ന് പറയുമ്പോ ആ കഥ പറയാൻ ഒരുങ്ങുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഇങ്ങനെ ശാരദാമ്മയാണ്. ശാരദാമ്മയുടെ മുന്നിലോട്ട് ഇങ്ങനെ ഒരു ഫുഡ് കമ്പനിയുടെ ഒരു മാനേജർ വരികയാണ്. അത് കുറുപ്പ് സാറാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഉടനെ തന്നെ ശാരദാമ്മ പറയുന്നുണ്ട്, കുറുപ്പ് സാറേ ഇതെന്താ ഈ വഴി എന്നൊക്കെ ചോദിക്കുമ്പോൾ തീർച്ചയായും ഒരു കാര്യമുണ്ട് ശാരദാമ്മ, എന്തായാലും എനിക്ക് നല്ലൊരു ചായ എടുത്ത ഞങ്ങൾക്ക് രണ്ടുപേർക്കും വേണം, അതിനെന്താ ചായയൊക്കെ തരാലോ എന്ന് പറഞ്ഞ് ചായയുടെ ശാരദാമ്മ ചെല്ലുന്നു കേട്ടോ. അങ്ങനെ ശാരദാമ്മ ചായയൊക്കെ ഇട്ട് കുടിക്കുമ്പോ ആ ഒരു കമ്പനിയുടെ മാനേജർക്ക് ആ ചായ മുതലാളിക്ക് ആ ചായ വല്ലാതെ ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്ത് ടേസ്റ്റുള്ള ചായ, പറയാൻ വാക്കുകളില്ല, അത്രയും നല്ല ചായ. എന്നാൽ ഇനി കുറുപ്പ് സാറേ കാര്യം ഞാൻ പറയല്ലേ എന്നിങ്ങനെ അയാളെ ചോദിച്ചോട് തന്നെ കുറുപ്പ് സാറോട് ശാരദാമ്മ ചോദിക്കാണ്, എന്ത് കാര്യം? തീർച്ചയായും ഒരു കാര്യമുണ്ട്, ഇവര് ഒരു ഫുഡ് കമ്പനിയുടെ മാനേജറാണ്, മുതലാളിയാണെന്ന് കൂട്ടിക്കോ.
അവര് ഇന്ന ഒരു ഫുഡ് കമ്പനിയുടെ ഒരു ഫെസ്റ്റിവൽ നടത്തുന്നുണ്ട്, അതിലോട്ട് പങ്കെടുക്കാനാണ് ശാരദാമ്മയെ വിളിച്ചത്. അത് കേൾക്കുന്ന ശാരദാമ്മ പറയണേ, അയ്യോ ഞാൻ ഉണ്ടാക്കുന്ന ഈ ഫുഡൊന്നും മത്സരത്തിന് വെക്കാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ഫുഡ് എന്ന് പറയുന്നത് അത് ദൈവം തരുന്ന ആ ഒരു ഇതാണ്, അത് അതിൻ്റെതായ രീതിയിൽ കാണുന്ന ഒരാളാണ് ഞാൻ. അല്ലാതെ ഫുഡ് ഇങ്ങനെ മത്സരത്തിന് ഉണ്ടാക്കാനുള്ളതൊന്നല്ല എന്ന് പറയുമ്പോൾ അയ്യോ വെറുതെ വേണ്ട, നിങ്ങൾക്ക് ഞാൻ 10 ലക്ഷം രൂപ തരും എന്ന് പറയാം കേട്ടോ. അപ്പൊ കുറുപ്പ് സാറ് പറയും, തീർച്ചയായും ശാരദാമ്മ 10 ലക്ഷം കിട്ടും, അതെനിക്ക് 1 രൂപ തന്നാലും എനിക്ക് അതിനോട് താല്പര്യമില്ല, നിങ്ങളെന്നോടൊന്നും ക്ഷമിക്കരുത്. അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ലല്ലോ ശാരദാമ്മ, അത് നല്ല തന്നെ, നിങ്ങൾ അറിയപ്പെടേണ്ട വ്യക്തിയാണ്. എന്റെ കുറുപ്പ് സാറേ അങ്ങനെ ഒരു അറിയപ്പെടേണ്ട വ്യക്തി എന്നുള്ള ആഗ്രഹം എനിക്കില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഇങ്ങനെയൊക്കെ തട്ടിയും മുട്ടിയും അങ്ങ് പോകണം. ഞാൻ 3 മക്കളുടെ അമ്മയാണ്, അങ്ങനെയൊക്കെ അങ്ങ് ജീവിച്ചു പോയാൽ മതി, അത്രയേ ഉള്ളൂ. ഈ ശാരദാമ്മക്ക് പല പ്രശ്നങ്ങളാണ്. ഒരു ദിവസം നേരം വെളുത്ത പല പ്രശ്നങ്ങളും നേരിടുന്ന ഒരാളാണ് ശാരദാമ്മ. അത് തന്നെ മനസ്സിലാക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വാക്കുകൾ കൊണ്ട് ഇങ്ങനെ പറച്ചിൽ തുടങ്ങുമ്പോൾ ഉടൻ തന്നെ ഫുഡ് മാനേജർ പറയാണ്, വേണ്ട, അവരെ നിർബന്ധിക്കണ്ട, അവരൊന്ന് ആലോചിച്ച് നോക്കട്ടെ എന്നും പറയുന്നുണ്ട് കേട്ടോ. എന്നും പറഞ്ഞ് അവരെ ഇറങ്ങുമ്പോൾ ശാരദാമ്മ എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഇങ്ങനെ ചന്ദ്രബോസിനെയാണ് കാണിക്കുന്നത്. ചന്ദ്രബോസിനെ ഉപേന്ദ്രന്റെ ഫോൺ കോൾ വരികയാണ്. എന്നിട്ട് ഉപേന്ദ്രൻ പറയുന്നുണ്ട്, അല്ല അല്ല നിന്റെ തീരുമാനം എന്താ ചന്ദ്രബോസെ? ആ വിഷ്ണു എന്നവനെ നീ പിടിക്കുന്നില്ലേ? അത് കേട്ട ഉടനെ ആ അവനെ മാളത്തിൽ പോയി ഒളിക്കട്ടെ, അവനെ എനിക്ക് ഓടിച്ചിട്ട് പിടിക്കാൻ എനിക്ക് നന്നായി അറിയാം. നീ ഒരു കാര്യം ചിന്തിക്കണം, നിന്നെയാണ് അവനെ ഒരുപാട് ഉപദ്രവിച്ചത്, അത് നീ മറക്കരുത്. ഇത് നല്ലൊരു അവസരമാണ്, ഇങ്ങനെ ഒരു അവസരം നിനക്കിനി വീണ് കിട്ടുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് നീ ഒരു കാര്യം ചിന്തിച്ച് പെരുമാറിക്കോളൂ എന്ന് സി ചന്ദ്രബോസിനോട് പറയുമ്പോൾ ചന്ദ്രബോസിന്റെ ഉള്ളിൽ ചെറിയൊരു തീപ്പൊരിയൊക്കെ വീഴുക കേട്ടോ. തീർച്ചയായും ഞാനത് ചെയ്തിരിക്കും. അതൊക്കെ കേട്ട് സുസ്മിത നിൽക്കുന്നുണ്ട്. ആ സമയം അങ്ങോട്ടേക്ക് ഒരു കോൺസ്റ്റബിൾ വരുന്നുണ്ട്. ഇതാ സാറേ ഫയല് എന്ന് പറയുമ്പോൾ ഫോൺ കട്ട് ചെയ്യുന്നു കേട്ടോ. ഉടൻ തന്നെ ആ കോൺസ്റ്റബിളിനോട് ചന്ദ്രബോസ് പറയണേ, എടോ താൻ വണ്ടി എടുക്കടോ, പിറകെ 2 വണ്ടിയും കൂടി പോന്നോട്ടെ, കുറച്ച് പോലീസുകാരും ഉണ്ടായിക്കോട്ടെ. ആ ഓക്കെ സാർ എന്ന് പറഞ്ഞിട്ട് ആ വിഷ്ണു എന്നവനെ പിടികൂടണം എന്ന് പറഞ്ഞ് താൻ പിന്നോട്ട് തിരിഞ്ഞു നോക്കുമ്പോ തന്റെ മുന്നിൽ അതാ വിഷ്ണു നിൽക്കുന്നു. വിഷ്ണുവിനെ കാണുന്ന ചന്ദ്രബോസ് അടിമുടി ഒന്ന് വിറച്ചു കേട്ടോ. എങ്കിലും കൂടി തന്നെ അടിച്ച ആ ഒരു ഓർമ്മകൾ വിഷ്ണു തന്നെ നടുറോട്ടിലിട്ട് പിച്ചി ചീന്തി ആ അടിച്ച സീനുകൾ ഇങ്ങനെ കണ്ണിലൂടെ ഇങ്ങനെ കടന്നു പോവാനായിട്ട് ഓരോ അടിയും കണ്ണിലൂടെ പൊന്നീച്ച പാറുന്നത് പോലെ തനിക്കിങ്ങനെ തോന്നി തുടങ്ങുകയാണ്. ആ സമയം വിഷ്ണു തന്നെ കൈയൊന്ന് ധരിക്കുന്നുണ്ട്. കൈ ഇങ്ങനെ മടക്കി പിടിച്ച് മൊത്തത്തിൽ ഇങ്ങനെ അടുത്തോട്ട് വരുമ്പോ ചെറിയൊരു പേടിയൊക്കെ ആയിട്ടോ. അങ്ങനെ ഈ സമയം വിഷ്ണു അവരുടെ അരികിലോട്ട് ഇങ്ങനെ വന്ന് വന്ന് തുടങ്ങുമ്പോൾ സി ചന്ദ്രൻ ബോസ് ഇങ്ങനെ ഞെട്ടലോട് കൂടി നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും വിഷ്ണു കീഴടങ്ങിയിരിക്കുകയാണ്. ഇനിയാണ് കളി തുടങ്ങുന്നത് കേട്ടോ. ചന്ദ്രബോസ് തനിക്ക് കൈവെക്കാൻ എന്ന് കരുതി ചന്ദ്രബോസ് ഇനി പലതും ചെയ്തു കൂട്ടാൻ നോക്കും. പക്ഷേ കാര്യങ്ങളൊക്കെ കൈവിട്ടാണ് തന്റെ കയ്യിലെത്തിയിരിക്കുന്നതെന്നും താനാണ് ഇവിടെ കുറ്റവാളിയാവാൻ പോകുന്നതെന്നുള്ള സത്യം ഇനി ചന്ദ്രബോസ് മനസ്സിലാക്കാനിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വിഷ്ണു തെറ്റ് ചെയ്തിട്ടില്ല, നിരപരാധിയാണ് എന്നുള്ള സത്യം ശാലിനി തെളിയിക്കാൻ ഒരുങ്ങിയിരിക്കുന്നു. തെളിയിക്കാൻ ഒരുങ്ങിയിരിക്കുന്നു എന്നല്ല, ശാലിനി തെളിയിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം. അങ്ങനെ വിഷ്ണു തെറ്റുകാരനല്ല, ആരാണ് സ്പിരിറ്റ് വെച്ചത് എന്ന യാഥാർത്ഥ്യം ഇങ്ങനെ പുറം ലോകം കാണുമ്പോൾ ശാലിനിക്ക് വീണ്ടും ശാലിനിയുടെ ആ പോസ്റ്റിലോട്ട് തിരികെ കയറുകയും ശാലിനി വീണ്ടും സുസ്മിതയ്ക്ക് തന്റെ പവർ എത്രമാത്രം വലുതാണെന്നും താനൊരു പുലിക്കുട്ടി തന്നെ എന്നും പൂച്ചക്കുട്ടിയാവാനാണ് തന്റെ യോഗമെന്നും ആണ് ഇനി മനസ്സിലാക്കുന്നത് കേട്ടോ. ഇത് കഴിഞ്ഞാലാണ് ഇനി ആ വീട് തിരികെ പിടിക്കാനുള്ള ശ്രമം ശാലിനി നടത്തുന്നു. അതും ഒരു കുതന്ത്രങ്ങളിലൂടെയാണ്. അപ്പോൾ ഈ സമയം ശ്യാമക്കാണെങ്കിലോ ഇനി ചെറിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിലൂടെ രോഹിത്തിന്റെ ക്യാരക്ടർ മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നല്ല കിടുക്കൻ കിടുക്കൻ സീനുകളാണ് ഇനി നമുക്ക് മുന്നിൽ കാണാനിരിക്കുന്നത്. പ്രതീക്ഷിക്കുന്നതിലപ്പുറമുള്ള സീനുകളാണ്. അപ്പൊ എന്തായാലും ഇനി വിഷ്ണുവിന്റെ നിരപരാധിത്വം തെളിയുമ്പോൾ ഇനി സത്യഭാമ എന്തെന്നുള്ള ചോദ്യത്തിന് ഉത്തരം ഏകദേശം ആയി തുടങ്ങണം കേട്ടോ.
അപ്പോൾ ഇനി എന്തായാലും വിഷ്ണു പോലീസ് സ്റ്റേഷനിൽ സറണ്ടർ ആവുമ്പോൾ എല്ലാവരുടെയും വിചാരം ഇനി വിഷ്ണുവിനെ അറസ്റ്റ് ചെയ്യാമെന്നായിരിക്കും സുസ്മിതാവും വേദനം ചന്ദ്രബോസ്. അങ്ങനെ വിഷ്ണുവിനെ കയ്യിൽ കിട്ടിയ ചന്ദ്രബോസ് തന്റെ തരിപ്പ് തീർക്കാമെന്ന് കരുതി നിൽക്കുന്ന സമയത്താണ് തന്റെ മുന്നിലോട്ട് ഒട്ടും പ്രതീക്ഷിക്കാത്ത ആ അതിഥി എത്തുന്നത് കേട്ടോ. അപ്പോൾ ശാലിനി ആദ്യം പറയും നിങ്ങൾക്ക് എന്റെ വിഷ്ണുവേട്ടനെ തൊടാൻ കഴിയില്ല എന്ന് പറയുമ്പോഴൊക്കെ അവിടെ ചന്ദ്രബോസ് ശാലിനിക്ക് നല്ല കിടുക്ക മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നീ ഈ ഒരു പോസ്റ്റിലിരിക്കുമ്പോഴാണ് നിന്നെ പേടിക്കേണ്ട ആവശ്യമുള്ളൂ. ഇപ്പോൾ ഇനി എന്റെ മേലുദ്യോഗസ്ഥയല്ല കീഴുദ്യോഗസ്ഥയല്ല, നിനക്ക് അങ്ങനെ ഒരു ജോലിയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴാണ് കേട്ടോ കമ്മീഷണർ അവിടെ എത്തുന്നത്. അപ്പോൾ ഇനി എന്തായാലും രഞ്ജിനി എത്തുകയാണ്. അതുകൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ ആകെ മാറി മറിയാണ്. വിഷ്ണുവിന്റെ നിരപരാധിത്വം തെളിയാണ്. അപ്പോൾ കിടുക്കൻ കിടുക്കൻ സീനാണ് കേട്ടോ നമുക്ക് മുന്നിൽ കാണാനിരിക്കുന്നത്. ഇതൊക്കെ സത്യഭാമയും കൂടി കണ്ണു തുറക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഈ ഒരു പോസ്റ്റ് എത്രമാത്രം വിലയുള്ളതാണെന്ന് സത്യഭാമയെ അറിയിക്കാനും കൂടിയാണ് കേട്ടോ ഇങ്ങനെയൊക്കെ നീട്ടിക്കൊണ്ടു പോകുന്നത്.